ആയിരത്തി എഴുന്നൂറ് കോടി നികുതി അടയ്ക്കണമെന്ന ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിനെതിരെ കോൺഗ്രസ്. കേന്ദ്ര സർക്കാരിന്റേത് നീചമായ രാഷ്ട്രീയമെന്ന് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. കോൺഗ്രസിനെ പാപ്പരാക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തികമായി തകർത്ത് ഇല്ലാതാക്കുക എന്ന നരേന്ദ്രമോദിയുടെ ഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നോട്ടീസ്. ബി ജെ പിയും കണക്കുകൾ സമർപ്പിച്ചിട്ടില്ലെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. എന്നാൽ അവർക്ക് കുഴപ്പമില്ല. ആദായ നികുതി വകുപ്പ് ഗുണ്ടകളെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് ബോണ്ടിലൂടെ കോടികൾ സ്വന്തമാക്കിയ ബി ജെ പിക്ക് പലിശകളും നിയമങ്ങളും ബാധകമല്ലേയെന്നും കെ സി വേണുഗോപാൽ ചോദിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെയും കാര്യങ്ങൾ പറഞ്ഞാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഇത്രയും കോടിക്കണക്കിന് രൂപ അടയ്ക്കാൻ പറയുന്നത്. നേരത്തെ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ നാളെയും മറ്റന്നാളും രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള കാലത്ത് അഞ്ഞൂറ്റി ഇരുപത് കോടി നികുതി അടയ്ക്കണമെന്ന് നേരത്തെ കോൺഗ്രസിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയെങ്കിലും അത് ഹൈക്കോടതി തള്ളിയിരുന്നു. പുതിയ നോട്ടീസിൽ പറയുന്നത് നികുതിയും പിഴയുമടക്കം ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അടയ്ക്കണമെന്നാണ്. രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിലെ നോട്ടീസാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.